നമസ്കാരം. പത്തനാപുരത്ത് ഭാര്യയെയും 9 വയസ്സുള്ള മകളെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം യുവാവ് തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവം ശരിക്കും നാടിനെ നടുക്കുന്നതായി. 11 വർഷം മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് കുടുംബകലഹത്തിനൊടുവിൽ വധശ്രമത്തിലേക്കും ആത്മഹത്യയിലേക്കും എത്തിയത്. Pathanapuram നടുക്കുന്ന് കവലയിൽ ക്ഷേത്രത്തിന് സമീപം വാടക വീട്ടിൽ താമസിക്കുന്ന പിടവൂർ ലതീഷ് ഭവനിൽ രൂപേഷാണ് ജീവനൊടുക്കിയത്. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ അഞ്ജുവും മകൾ അരുഷ്മയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് രൂപേഷ്. പിറവന്തൂർ അലിമുക്ക് സ്വദേശിയായ അഞ്ജുവും വാഹനമോടിക്കുന്നുണ്ട്. 11 വർഷം മുമ്പാണ് ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കുറെ കാലമായി ഇവർ തമ്മിൽ വഴക്ക് പതിവായിരുന്നു. സംഭവ ദിവസം എല്ലാവരും കത്തിക്കുമെന്ന് പറഞ്ഞ് ഇയാൾ പെട്രോളുമായാണ് വീട്ടിലെത്തിയത്. മകൾ പെട്രോൾ നിറച്ച കന്നാസ് ഒളിച്ചു വെച്ചു. ഇതിനെ ചൊല്ലിയുണ്ടായ വാക്കേറ്റത്തിനൊടുവിൽ രൂപേഷ് വെട്ടുകത്തികൊണ്ട് ഭാര്യയും മകളെയും വെട്ടി വീഴ്ത്തുകയായിരുന്നു. അഞ്ജു മകളുമൊത്ത് ഒരുവിധം രക്ഷപ്പെട്ട് റോഡിലെത്തി. രക്തമൊലിച്ചു കിടന്ന ഇവരെ കണ്ട അതുവഴി പോയ മിനിലോറിയുടെ ഡ്രൈവറാണ് വിവരം പോലീസിൽ അറിയിച്ചത്. പോലീസാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. ഭാര്യയും മകളും രക്ഷപ്പെട്ടയുടൻ മുറിയിൽ കയറി കതകടച്ച രൂപേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. വീട് കത്തുന്നത് കണ്ട നാട്ടുകാരാണ് പോലീസിനെയും അഗ്നിരക്ഷാ സേനയും അറിയിച്ചത്. തീ കെടുത്തിയ ശേഷം വീട്ടിൽ നടത്തിയ തിരച്ചിലാണ് ശരീരമാസകലം പൊള്ളലേറ്റ നിലയിൽ രൂപേഷിനെ കണ്ടെത്തിയത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. അഗ്നിബാധയിൽ വീടിനും നാശനഷ്ടം സംഭവിച്ചു.